ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മാങ്ങാക്കറിയാണ്. അങ്കമാലി മാങ്ങാക്കറി നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? അതിനായി നമുക്കൊരു വലിയ മാങ്ങ അരിഞ്ഞത് ബൗളിലേക്ക് ഇടാം. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കൈ കൊണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി വെക്കാനുള്ള ചട്ടി വെക്കാം. ചട്ടിയിലേക്ക് രണ്ട് സവോള കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, രണ്ട് തണ്ട് കരുവേപ്പില, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ. ഇത് നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം, അല്ലെങ്കിൽ ഇത് എണ്ണ ഇതിൽ പിടിക്കത്തില്ല. ഇതിലോട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങ അരച്ച പകുതി പാല് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് വേകാൻ വേണ്ടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി അടുപ്പ് കത്തിച്ച് വേകാൻ വെക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല കുറുകനെ വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കിനി പകുതി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. മാങ്ങക്കറി ഏകദേശം വെന്തിരിക്കുന്നു. അതിലോട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് വേപ്പിലയും വറ്റൽമുളകും ഉള്ളിയും കൂടെ ഇട്ട് താളിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്നുകൂടെ ഇളക്കി കൊടുക്കും. നമ്മുടെ അങ്കമാലി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മളുടെ അങ്കമാലി മാങ്ങാക്കറി. പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.